കുട്ടി തയ്യെ തന്നെ മാങ്കോസ്റ്റിൻ കായ്ച്ച് കിടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. മാങ്കോസ്റ്റിൻ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഈ കാണുന്നത്. ഈ ഇരിക്കുന്ന എല്ലാം മാങ്കോസ്റ്റിന്റെ ഗ്രാഫ്റ്റ് തൈകളാണ് കാണുന്നത്. മാങ്കോസ്റ്റിൻ ഗ്രാഫ്റ്റ് തൈയുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇങ്ങനെ കായ്ച്ചു തുടങ്ങും. അതുപോലെ ചെറിയ സ്ഥലമേ വേണ്ട, നമുക്ക് ചട്ടിയിൽ വരെ നല്ല സുഖമായിട്ട് നട്ട് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആയിട്ട് നമുക്ക് മാങ്കോസ്റ്റിനെ നിർത്താം. സാധാരണ സീഡ്ലിംഗ് ആണെങ്കിൽ വലിയ മരമൊക്കെ ആവും. എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു സാധനമാണ് മാങ്കോസ്റ്റിന്റെ ഗ്രാഫ്റ്റ് തൈകൾ. കാരണം അവർക്ക് ചെറിയ സ്ഥല പരിമിതി ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രാഫ്റ്റ് മാത്രമേ സ- വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കായ്ച്ച തൈകളും പൂവിട്ട തൈകളും വളരെ കൂടുതൽ ആ- ആവശ്യക്കാരുള്ള പ്രൊഡക്റ്റ് ആണ്. പക്ഷേ ഞങ്ങൾക്കിപ്പം ഇതിപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന തൈകളിലാണ് ഈ ഫ്രൂട്ട് കാണുന്നത്. ഏകദേശം ഞങ്ങൾക്ക് പത്ത് പത്ത് രണ്ടായിരം തൈകൾ നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അത്രയും തൈകളിൽ ഒരു പത്തോ മുപ്പതോ തൈകളിൽ മാത്രമേ ഈ ഫ്ലവറിങ് വന്നിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളിത് കൊടുക്കുന്നത് കായ്ക്കാൻ വേണ്ടി രണ്ട് വ- വർഷം വേണം എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതിന്റെ ചെറിയ തൈകൾ മൂന്ന് വർഷം വേണം. അതുപോലെ ഇതിന്റെ വലിയ തൈകൾ രണ്ടായിരം രൂപയുടെയൊക്കെ നമ്മൾ കൊടുക്കുന്നത്. ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞിട്ടാണ്. ഏകദേശം ഒരു മൂന്ന് മൂന്നര അടി ഹൈറ്റാണ് ഉണ്ടാവുക. വളരെ പതുക്കെയാണ് ഇതിന്റെ വളർച്ച വരിക. ഗ്രാഫ്റ്റിങ്ങിലും പഴത്തിന്റെ എണ്ണം കുറവാണെന്നുള്ളത് മാത്രമാണ് നമുക്ക് മാങ്കോസ്റ്റിൻ ഗ്രാഫ്റ്റിലുള്ള ഒരു പ്രശ്നമായിട്ട് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ചെറിയ സ്ഥലത്ത് മാങ്കോസ്റ്റിൻ കായ്ച്ചു കിട്ടണമെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ വെച്ചിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് മാങ്കോസ്റ്റിൻ ഗ്രാഫ്റ്റ്.